ലഹരി ഉപയോഗം അഗാധവാർദ്ധക്യത്തിലേക്കും തീവ്രവാദത്തിലേക്കും നയിക്കുമെന്ന് റിട്ടയേർഡ് IG T Chandrasekharan.
Excise, taluk ആശുപത്രി, വിമുക്തി, Red Ribbon and Anti Human Traffic Cell എന്നിവ സംയുക്തമായി ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ എയ്ഡ്സ് ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു റിട്ടയർഡ് IG.
Drugs ഇന്ന് സാമൂഹ്യം കാണുന്ന ഏറ്റവും വലിയ വിനാശത്തിലേക്കുള്ള ഒരു വഴിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് തടയാൻ ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഇത് തടയണമെങ്കിൽ ഓരോ ഭാരതീയ പൗരനും നിശ്ചയിക്കണം. പ്രത്യേകിച്ച് യുവാക്കൾ ഇതിന് മുൻകൈ എടുത്താൽ മാത്രമേ ഇതിൽ നിന്ന് ഇത് വരുത്തി വയ്ക്കാവുന്ന സർവനാശത്തിൽ നിന്ന് സമൂഹത്തിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ചരിത്രമെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഡ്രഗ്സ് മുഖേന അഞ്ച് സിവിലൈസേഷൻ ഇല്ലാതെ, അഞ്ച് civilization: Egypt civilization, Greece civilization, Rome civilization, Chinese civilization and Latin American civilization, അതായത് നേറ്റീവ് അമേരിക്കൻ, എല്ലാവരും ഓപ്പിയത്തിൻ്റെ അടിമയായി ഈ സിവിലൈസേഷൻ കംപ്ലീറ്റ് ആയിട്ട് പോയി. എന്തിന്, സമേറിയൻ എന്ന് പറയുന്ന ഒരു സിവിലൈസേഷൻ, നമുക്ക് അക്ഷരം എഴുതാൻ പഠിപ്പിച്ച അത്രയ്ക്ക് ബുദ്ധിയുള്ള ഒരു സിവിലൈസേഷൻ ഇന്ന് നിലവിലേയില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടുപോലും കാണില്ല. അത്രയ്ക്ക് ഭീകരമാണ് ഈ ഡ്രഗിൻ്റെ അബ്യൂസ്. ഒരാളെ മാത്രമല്ല, ഒരു സമുദായത്തെ തന്നെ, ഒരു വംശത്തിനെ തന്നെ ഇല്ലാതാക്കാനുള്ള ശേഷിയുള്ള ഒരു അബ്യൂസാണ് ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്നത്.
പഞ്ചാബിന്റെ വളർച്ചയെക്കുറിച്ചും പിന്നീട് അവിടെയുണ്ടായ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചും ടി ചന്ദ്രശേഖരൻ വിശദീകരിച്ചു. Excise Deputy Commissioner P K Satheesh, R Rubina, Excise Deputy Commissioner P K Satheesh, Doctor Rubina, Doctor Rijulal, S Anusha, B Sreejith എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.